ഓക്കെ, ഇനി ഒരു കാര്യം കൂടി ചോദിച്ചാൽ ഞാൻ അങ്ങ് സ്വന്തം അങ്ങേ അങ്ങേക്ക് പരിപാടി ഉണ്ടെന്ന് എനിക്കറിയാം. ഇപ്പോൾ ഭാരത് റൈസ്, കെ റൈസ് വലിയ വിവാദമായി തീർന്നു. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനുകളിലടക്കം ഭാരത് റൈസ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പെട്ടെന്നുള്ള നീക്കമായിട്ടാണ് വിമർശിക്കപ്പെടുന്നത്.
അങ്ങനെയല്ല, അതായത് ഓരോ സാഹചര്യത്തിൽ ആ സാഹചര്യത്തിൻ്റെ പരിഗണിച്ചുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് ഇതുപോലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഉണ്ടായാലും ഇല്ലേ, ഇപ്പോൾ ഉദാഹരണത്തിന് കോവിഡിൻ്റെ കാലത്ത് തെരഞ്ഞെടുപ്പ് അതിന് ശേഷം നടന്നപ്പോഴാണ് ആദ്യം ഈ എൺപത് കോടി ആളുകൾക്ക് സൗജന്യമായിട്ട് അരി കൊടുക്കാൻ തീരുമാനം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അത് തുടർന്നു
തുടർന്നു. അപ്പോൾ ഈ കെ റൈസ് അതിന് ബദലായിട്ട് വരുന്നുണ്ട്, ഭാരത് റൈസിന് ബദലായി,
കെ റൈസ് പേരല്ലേ, പിന്നെയല്ല അത് കാരണം സപ്ലൈകോയിൽ ഭക്ഷണം കൊടുക്കാൻ പറ്റാത്ത ആൾക്കാർ, അരിയും പയറും പിന്നെ കൊടുക്കാൻ പറ്റാത്ത ആൾക്കാർ എങ്ങനെ ഈ അരി കൊടുക്കുക?
അത്രേ ഉള്ളൂ. ഈ എഫ് സിയിൽ
എടുത്ത അരിക്ക് എടുത്ത അരിയുടെ പിന്നെ പണം കൊടുക്കാൻ, നെല്ല് സംഭരണത്തിന് കൊടുക്കാൻ പറ്റാത്ത ആൾക്കാർ എങ്ങനെയാണ് പുതുതായിട്ട് എടുക്കുക?
കുടിശ്ശിക. അപ്പോൾ ഈ കെ റൈസുമായി ബന്ധപ്പെട്ടൊരു വലിയ വിവാദം ഉണ്ട്.
കേരളത്തിൽ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അവർക്ക് അവർ കെ സ്പേസ് സ്റ്റേഷൻ ഉണ്ടാക്കുന്നതാണ് പറഞ്ഞത്.
ഈ
ബഹിരാകാശ ഗവേഷണത്തിനടക്കം ഞങ്ങളുടെ കെ ഉണ്ടാവുന്നതാണ്. കെ കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കേക്ക് അതിനപ്പുറത്തേക്കൊന്നും എവിടെ പോകുന്നതായിട്ട് കേട്ടിട്ടില്ല.
ഒരു പ്രസക്തിയുമില്ല. ഒരു ഒരു കാര്യം കൂടി, ഇപ്പോൾ CAA ആണ് കേരളത്തിൽ ചർച്ച ചെയ്തത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് എൽ ഡി എഫ് വളരെ ശക്തമായി CAA വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. അതിലിപ്പോൾ കോൺഗ്രസും എൽ ഡി എഫും തമ്മിലൊരു തർക്കം നടക്കുന്നുണ്ട്. CAA വിഷയത്തിൽ ആരാണ് നോ എന്ന് പറഞ്ഞത്, ആരാണ് വോട്ട് രേഖപ്പെടുത്തിയത്? ഇപ്പോൾ കണക്കുകൾ സഹിതം പുറത്തു വരുമ്പോൾ കോൺഗ്രസ്സുകാർ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അത് മുഖ്യമന്ത്രി വളരെ ശക്തമായി എല്ലാ വേദികളിലും ഉന്നയിക്കുന്നുണ്ട്. CAA വിഷയത്തിൽ കോൺഗ്രസ് BJP ക്കൊപ്പമായിരുന്നു എന്നൊരു നിലപാട്.
ഒന്നാമത്തെ കാര്യം, CAA എന്ന് പറയുന്നത് പ്രകാശ് കാരാട്ട് ഉൾപ്പെടെ പണ്ട് പാർലമെൻറ്റിൽ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്, മൻമോഹൻ സിംഗ് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്, ഗാന്ധിജി ആഗ്രഹിച്ചിരുന്നതാണ്. അതായത് CAA എന്നുള്ളതല്ല, അന്യരാജ്യങ്ങളിലെ നമ്മളോട് ചേർന്ന് കിടക്കുന്ന മൂന്ന് രാജ്യങ്ങളിലെ അഭയാർത്ഥികളായിട്ടുള്ള ആളുകൾക്ക്, അവിടെ മതപീഡനം നേരിടുന്ന ആളുകൾക്ക്, അവർക്ക് ഇന്ത്യയിൽ അഭയം കൊടുക്കണം, അവർക്ക് പൗരത്വം കൊടുക്കണം. ഈ സത്യത്തിൽ പൗരത്വ നിയമം ഇന്ത്യയിൽ നിലവിലുള്ള ആരെയും ബാധിക്കുന്ന വിഷയമല്ല, കേരളത്തിൽ ആരെയും ബാധിക്കുന്ന പ്രശ്നമേ ഇല്ല.
കേരളത്തിൽ ഒരു അപേക്ഷ പോലുമില്ല,
ഓരോ അപേക്ഷയല്ല ഇവിടെ, അതായത് നിലവിൽ, അതായത് ഈ ഇരിക്കുന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലും CAA ആയിട്ട് ബന്ധമുണ്ടോ?
ആരുമില്ല, ഇല്ല.
ഇല്ല. ആർക്കാ C A? C A എന്ന് പറയുന്നത് ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ ഈ രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാർക്കാണ് CAA. ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി അല്ലെങ്കിൽ കോൺഗ്രസ് ഇന്ത്യക്കാരുടെ പാർട്ടിയാണോ, ബംഗ്ലാദേശികളുടെ പാർട്ടിയാണോ, അഫ്ഗാനിസ്ഥാൻകാരുടെ പാർട്ടിയാണോ, പാകിസ്ഥാൻകാരുടെ പാർട്ടിയാണോ? ഇന്ത്യക്കാരുടെ പാർട്ടിയാണെങ്കിൽ അവരെന്തിനാ ഇതിനെ ഒബ്ജക്റ്റ് ചെയ്യുന്നത്? ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ പ്രശ്നം ഇപ്പോൾ ഉന്നയിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട കാരണം, മുഖ്യമന്ത്രിയുടെ മകള് മാസപ്പടി വിവാദത്തിൽ പൈസ വാങ്ങിയതിന് ഒരു കാരണം പോലും പറയാൻ മുഖ്യമന്ത്രിക്ക് പറ്റുന്നില്ല. എന്ത് സേവനം നൽകിയതിൻ്റെ പേരിലാണ് കരിമണൽ കമ്പനിയിൽ നിന്ന് പണം വാങ്ങിയത്?
അത് CAA വിഷയം ഉന്നയിക്കുന്നത് കരിമണൽ വിവാദത്തെ മറച്ചു വയ്ക്കാനാണ്.
തീർച്ചയായിട്ടും അതിനുവേണ്ടി മാത്രം.
അപ്പോൾ അങ്ങനെ ആ
അതിൻ്റെ പേരിൽ അതിൻ്റെ പേരിൽ ഈ സമൂഹത്തിൽ വർഗീയമായിട്ടുള്ള ചേരിതിരിവുണ്ടാക്കുക, വർഗീയമായിട്ടുള്ള ഭിന്നിപ്പുണ്ടാക്കുക, വോട്ട് കിട്ടില്ലെന്നറിയാം, പക്ഷേ ഈ ഭിന്നിപ്പുണ്ടാക്കിയിട്ട് തൽക്കാലം പറ്റുകയാണെങ്കിൽ എവിടെയെങ്കിലും ഒരു കുറച്ച് അക്രമങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ
ഉം. ഉം. അത് അതിൽ നിന്ന്
ജനങ്ങൾ ജനങ്ങൾ മുഴുവൻ ചർച്ച ചെയ്യുന്നത് കരിമണലിന് പകരം, കൈക്കൂലിക്ക് പകരം, മാസപ്പടിക്ക് പകരം C A.